Hello guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരാഴ്ച കൊണ്ട് വണ്ടി സ്റ്റാർട്ടാവാതിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പമ്പിൽ പോയി പെട്രോൾ വാങ്ങിച്ച് വണ്ടിയിൽ ഒഴിച്ച് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീട്ടിലേക്ക് പോവാം. സോ അപ്പോൾ ഗൈസ്, നമ്മൾ നാല് മുക്കത്താറായിട്ടുണ്ട്. അപ്പം ഒരാഴ്ച കൊണ്ട് വണ്ടി ഷെഡിലായിരുന്നു. അപ്പോൾ പെട്രോൾ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്യണം, നോക്കണം. കാര്യം തമ്പാനൂർ നാളെ പോകണം. അപ്പം അതിൽ പെട്രോളും കാര്യങ്ങളും ഇല്ല. പിന്നെ എങ്ങനെ സ്റ്റാർട്ടാവോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അതൊക്കെ നമുക്ക് നോക്കണം. അപ്പം നാല് മുക്കിന് തൊട്ടിപ്പുറത്തെത്താറായി. ഇനി കുറച്ചും കൂടെ നടന്നാൽ പമ്പെത്തും. അപ്പോൾ ഓക്കെ. സോ ഹലോ ഗൈസ്, അപ്പം നമ്മൾ നാലുമുക്ക് കഴിഞ്ഞ് ഇപ്പം ഇവിടെ നീന്തൽക്കുളമുണ്ട്. അപ്പം നീന്തൽക്കുളത്തിൻ്റെ അവിടെ എത്താറായി. തൊട്ട് താഴെ തന്നെ പമ്പ്, വെള്ളനാട് പമ്പ്, എച്ച് പിയുടെ പമ്പാണ് വരുന്നത്. പിന്നെ അവിടെ പോയി പെട്രോൾ വാങ്ങണം. പിന്നെ അതൊക്കെയാണ് കാര്യങ്ങൾ. നാളെ മേളമുണ്ട്, ഇവിടെ മധുരയിലാണ് മേളം. അപ്പം പെട്രോള് തമ്പാനൂർ വരെ ബൈക്കിൽ പോകണം. അപ്പം പെട്രോളൊന്നും ഇല്ല, ഒരാഴ്ച കൊണ്ട് വണ്ടി എടുക്കണില്ല. പിന്നെ എന്തൊരു പാടോ സ്റ്റാർട്ടാവോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. അപ്പം നോക്കണം. ബാറ്ററി ഒന്നാമത് ഡ്രെയിനായി, മൊത്തം പോയി. ഇനി ബാറ്ററി എടുക്കുമെന്ന് തോന്നുന്നില്ല. സെൽഫ് പക്ഷേ കിക്കറിനെ അടിക്കണം, സെൽഫ് എടുക്കത്തില്ല. അപ്പം ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം പമ്പെത്താറായിട്ടുണ്ട്, പമ്പെത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ പമ്പെത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് കുപ്പി വാങ്ങിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപതൊക്കെങ്കിലും പെട്രോൾ വാങ്ങിച്ചിട്ടേക്കണം, നാളെ അതുവരെ എത്താനുള്ളതാണ്. അത്യാവശ്യം മൈലേജൊക്കെ ഉണ്ട്. രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്, ഒരു ലിറ്ററിൻ്റെ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇവിടെ നീന്തൽക്കുളമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ നാലുമുക്കത്താറായിട്ടുണ്ട്. അപ്പൊ ഇനി ഒരാഴ്ച കൊണ്ട് വണ്ടി സ്റ്റാർട്ടാവാതിരിക്കുകയാണ്. ഇനി വണ്ടി സ്റ്റാർട്ടാവുന്ന കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ ഏത് ഗതിയാണെന്ന് അറിഞ്ഞുകൂടാ. നാളെ രാവിലെ എട്ട് മണിക്ക് എനിക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടുന്ന് നേരെ എവിടെയാണ് പോകുന്നത്, മധുരയാണ് പോണത്. അപ്പം രാവിലെ എട്ട് മണിക്ക് തന്നെ അവിടെ എത്തണം. അപ്പം ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. പിന്നെ ബാറ്ററിയും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. അപ്പൊ ഇനി ഇപ്പൊ നോക്കണം, ബാറ്ററി എല്ലാം ഡെഡ് ആയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ആവുമോ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പൊ നമ്മൾ നാല് മുക്കത്താറായിട്ടുണ്ട്. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പം വണ്ടി ഇതായിരിക്കുന്നു. അത്യാവശ്യം അന്ന് കൊണ്ടുവച്ച ചെളിയും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. ഇനി സ്റ്റാർട്ട് ആവുമെന്നാണ്. സെൽഫ് ആണെങ്കിൽ എടുക്കൂല, ബാറ്ററി ഡ്രെയിനേജ് ആയി. അപ്പൊ ഇനി കിക്കറിന് അടിച്ചെടുക്കണം. അപ്പം വണ്ടി തള്ളി എങ്ങനെയും താഴോട്ട് കൊണ്ടുവച്ചിട്ട് പെട്രോൾ ഒഴിക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് വണ്ടി താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പെട്രോൾ ഒഴിക്കണം. അപ്പം നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും പെട്രോളാണ് കിട്ടിയത്. ഇതിൽ ഇത്രയും ഫില്ലായപ്പോഴത്തേക്ക് ഇതിലും കൂടെ വേറെ കുപ്പിയിലും കൂടെ ബാക്കി ഒഴിച്ചു തന്ന് നൂറ്റി ഇരുപത് രൂപ പെട്രോളാണ്. അപ്പൊ നമുക്കിനി ഇതിലോട്ട് കളയാതെ ഒഴിക്കാനുള്ള ഒരു ഗൈസ്, നമ്മൾ പെട്രോൾ വണ്ടിയിലോട്ട് ഒഴിക്കുകയാണ്.
ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇത്രയും കൊണ്ടുണ്ട്. അപ്പം നൂറ്റി എണ്ണ നമ്മൾ വണ്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവുമോ നോക്കണം. വണ്ടി ന്യൂട്രലിൽ തന്നെ. അപ്പൊ വണ്ടി പെട്രോളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കിക്കർ അടിക്കണം. സെൽഫ് എടുക്കൂല എടുക്കൂല ബാറ്ററി പോയി. അപ്പൊ വണ്ടി ന്യൂട്രലാണ്. ഗൈസ്, ഫസ്റ്റ് അടിയിൽ എടുത്തിട്ടുണ്ട്. D T S I Bajaj. വണ്ടി കാര്യങ്ങളും ഇപ്പോഴും പക്കയാണ്. വണ്ടിയെല്ലാം ഇപ്പോഴും പക്കയാണ്. അപ്പൊ വണ്ടി നമ്മൾ അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലും നല്ല കിടിലം വീഡിയോസുമായി ഞാൻ ഇനിയും വരും. അപ്പൊ ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.